vidhyadeepamത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ മഹത് വചനങ്ങൾ ഉൾപ്പെടുത്തിയതാണ് ഈ video. പ്രഭാതപുഷ്പത്തിൻ്റെ നൈർമല്യത്തേക്കാൾ മനോഹരമാണ് പിഞ്ചുകുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ പുഞ്ചിരി. കുഞ്ഞുങ്ങളും പുഷ്പങ്ങളും മൃദുലവും നിർമ്മലവുമാണ്. അവയെ മൃദുവായി വേണം കൈകാര്യം ചെയ്യാൻ. വിദ്യാസമ്പന്നരായ മിടുക്കരായ വിദ്യാർത്ഥികളാണ് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഏറ്റവും വലിയ ഇരുമ്പുമറ സ്വന്തം മനസ്സിന് ചുറ്റും നാം പണിയുന്നതാണ്. മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും വിശാലതയാണ് സംസ്കാരം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നത്. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുക. ഒരാൾ വാങ്ങുന്ന ശമ്പളമോ ധരിക്കുന്ന വസ്ത്രമോ പാർക്കുന്ന ഭവനമോ അല്ല അയാളുടെ യോഗ്യത നിശ്ചയിക്കുന്നത്. ആദർശങ്ങളും ലക്ഷ്യങ്ങളും തത്വങ്ങളും നാം മറക്കുമ്പോൾ മാത്രമാണ് പരാജയം സംഭവിക്കുന്നത്. സമാധാനമില്ലെങ്കിൽ മറ്റെല്ലാ സ്വപ്നങ്ങളും അപ്രത്യക്ഷമാവുകയും ചാരമായി തീരുകയും ചെയ്യും. വസ്തുതകൾ വസ്തുതകളാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ കാരണം അവ അപ്രത്യക്ഷമാകില്ല. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ പ്രധാനം നമ്മൾ എന്താണെന്നുള്ളതാണ്. നമ്മുടെ മതമോ മതവിശ്വാസമോ എന്തുമാകട്ടെ, നാമെല്ലാം ഒരു ജനതയാണെന്ന് നിരന്തരം ഓർക്കണം. ഒരു ജനതയുടെ കല അവരുടെ മനസ്സിൻ്റെ യഥാർത്ഥ കണ്ണാടിയാണ്. രാജ്യത്തിൻ്റെ സേവനത്തിൽ പൗരത്വം അടങ്ങിയിരിക്കുന്നു. ഭയം പോലെ ജീവിതത്തിൽ അത്ര മോശവും അപകടകരമായ ഒന്നും തന്നെയില്ല. ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ്. ഇത് മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാന നിയമമാണ്. സമീപനം നല്ലതാണെങ്കിൽ പ്രതികരണം നല്ലതാണ്. നമുക്ക് വാങ്ങാൻ കഴിയാത്ത ചില സാധനങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ കുട്ടിക്കാലം. സ്വയം കാണാൻ ശ്രമിക്കുക. പലപ്പോഴും നമ്മുടെ ജീവിതം വികൃതമാണെന്ന് നാം അറിയുന്നില്ല. അറിഞ്ഞാൽ തന്നെ അംഗീകരിക്കാൻ നാം വിമുഖരുമാണ്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ വാർത്തെടുക്കുക. നമ്മൾ അവരെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരുമോ അതിനെ അനുസരിച്ചിരിക്കും രാജ്യത്തിൻ്റെ ഭാവി.